ഓ ആശാനെ, നമ്മളുടെ ഇത്തവണത്തെ ആദ്യത്തെ പരിപാടി വി കെ എം കളരിയിലോ?
ഓ, നമ്മുടെ Villadichaan Pattu തുടങ്ങാൻ പറ്റിയ സ്ഥലമല്ലേ, നല്ല ഐശ്വര്യമുള്ള സ്ഥലമാണ്.
ഓ, ഐശ്വര്യൊക്കെ തന്നെ. ആശാനെ, പരിപാടി എങ്ങാനും പാളിപ്പോയാലുണ്ടല്ലോ, നമ്മുടെ ഇടത് മാറി വലിഞ്ഞമർന്ന് നമ്മുടെ മണികണ്ഠ ഗുരുക്കള് ആശാന്റെ നെഞ്ചത്ത് വരാഹ വടിവിൽ അങ്ങോട്ട് അമരും. അത് കാണാൻ നല്ല ഐശ്വര്യമായിരിക്കും.
ആ, അത് നേരത്തെ അറിയാവുന്നോണ്ടാണ് ഞാൻ കളരിന്ന് തന്നെ നല്ല മൂന്നെണ്ണത്തിന് ഇവിടെ ഇറക്കിയേക്കണത്. ഏത് ആശാനോടാ കളി.
അതൊക്കെ ശരി തന്നെ ആശാനെ. നോക്കിയേ, എല്ലാവരും ആഹാരം കഴിച്ച് നല്ല ശക്തിയോട് കൂടിയിട്ടിരിക്കണേ. ഇടി കണ്ടിട്ട് കൊണ്ടിട്ടില്ലേ, എനിക്ക് പോയി കിടക്കാനൊന്നും വയ്യാട്ടാ. ശിവ ശിവ.
ഓ ആശാനെ, നല്ല മസിലും പൊക്കവും, അവര് നല്ല സ്ട്രോങ് ആണ് കേട്ടോളി.
ആ
എനിക്കെന്തോ ഒരു വിറയലും പനിയും പോലെ.
ആ അടങ്ങിയിരിക്കടാ, ശരിയാക്കാന്ന്.
ആശാനെ, ഇതൊക്കെ കാണുമ്പല്ലേ ഇത്തവണ ആശാന്റെ നെഞ്ചത്ത് അടി ഉറപ്പാ.
എന്റെ നാക്കെടുത്ത് വളയ്ക്കാതടാ.
ആശാനെ, കാര്യമൊക്കെ കൊള്ളാം.
ആ
ഇത്തവണ ഞങ്ങളെ ശരിക്കും ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടോ.
അല്ല, പേര് മാത്രം മതിയാ, അഡ്രസ്സും കൂടി കൊടുക്കണം.
അഡ്രസ് വേണ്ട, അഡ്രസ് വേണ്ട.
വേണ്ടല്ലോ. ആ, എന്നാ എല്ലാവരെയും പരിചയപ്പെടുത്താം. ആയിക്കോട്ടെ. മാളോരെ, ഇതാണ് എൻ്റെ വില്ലുപാട്ടിലെ സന്തത സഹചാരികൾ. വില്ലുപാട്ടിലെ വാദ്യോപകരണങ്ങളായ ഉടുക്ക്, വീശുകോല്, ജാലർ, ചിങ്കി, താളക്കട്ടകൾ പോലെ മിടുക്കരായ ഇതാണ് ഉടുക്ക്.
ഉടക്കോ?
ഓട്ടക്കല്ല, ഉടുക്ക്. ആള് പൊടിയാണേലും പൊളിയാണ്. പേര് വിപിൻ. പിന്നെ ഇതാണ് വീശുകോല് പോലെ ഇരിക്കുന്ന നമ്മുടെ സ്വന്തം കൂട്ടാളി പ്രതീഷ്. പിന്നെ കുടം പോലെ ഇരിക്കുന്ന നമ്മുടെ കൃഷ്ണകുമാർ, ജാലർ പോലെ ജ്വലിച്ചു നിൽക്കുന്ന സ്വന്തം പ്രവീൺ, ചങ്ക് പോലെ ചിങ്കിയായ അനൂപ്, താളക്കട്ടകൾ പോലെ ഇമ്പമാർന്ന താളമുണ്ടാക്കുന്ന രാജു. പിന്നെ ഞാനാണ് ഈ പാവമാശ.
ആശാനേ,
ആ അവിടെ ഈ വില്ലിലൊക്കെ തട്ടി ഇങ്ങനെ ഇമ്പുണ്ടാക്കിയുള്ള പാട്ടൊക്കെ പാടുന്ന പാവമാശ.
ആശാനേ,
ഈ ആശാന വിളിയൊക്കെ അവിടെ നിർത്ത്. ഈ പാട്ട് പ്രാക്ടീസ് ചെയ്യാൻ വരുന്ന സമയത്ത് ഒരൊറ്റ എണ്ണം തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത്തവണ അല്ല ഏത് പാട്ടെടുത്തിട്ടാണോ പാടാൻ പോണത്?
ആശാനെ,
ആ ഉവ്വ, പഴയ പാട്ടെടുത്തിട്ട് പൊളിക്കാം. അടിയിൽ എഴുതി കാണിക്കുമ്പോ തന്നെ ചില്ലവിടുന്ന ടീംസാ. ഏതായാലും ഇത്തവണ വില്ലടിച്ചാൻ പാട്ട് എന്റെ എല്ലൊടിച്ചാൻ പാട്ടാവുന്ന തോന്നണം.
ആശാനെ, ആശാൻ ഇങ്ങനെ ബ്രേക്ക് വന്നില്ലേ, ഞങ്ങൾ ഓടുമ്പോ ആശാനെ ആശുപത്രിയിലാക്കിയിട്ട് ഓടുള്ളൂ.
ആ
അവിടെ
അതേടാ. ആ അപ്പം പിന്നെ നമ്മൾ ഏത് പാട്ടാ പാടാ?
പറ ആശാനെ, ഏത് പാട്ടെടുത്താലും ഏത് പാട്ടാ പാടുക?
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. എങ്ങനെ പരശുരാമനും മഹാബലിയും കൂടി ഇങ്ങനെ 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 ഇങ്ങനെ.
ആശാനെ, ഒരുമാതിരി മ- മത്തായിട്ട് കളിക്കാതെ പാട്ടറ ആശാനെ.
ഏ നമ്മുടെ ഗോകർണം പാട്ട് അതെടുത്തിട്ട് പൊളിക്കാന്നേ.
അത് പൊളി ആശാനെ, നമുക്ക്
അതൊരു അടിപൊളി.
ഗോകർണത്തങ്ങു നിന്നേ വീരൻ പരശുരാമൻ കോടാലി കൊണ്ടെറിഞ്ഞ് ഈ കേരളം പൊക്കിയെന്ന്.
അങ്ങോ നിന്നേ പരശുരാമൻ ആ
ഗോകർണത്തങ്ങു നിന്നേ വീരൻ പരശുരാമൻ കോടാലി കൊണ്ടെറിഞ്ഞേ ഈ കേരളം പൊക്കിയെന്ന്.
ആ പിന്നെ അങ്ങനെ വീണ്ടും
ആഴക്കടലിനരികെ ആഴക്ക് മണ്ണു പിളന്നേ പച്ചപ്പുതപ്പും പുതച്ച് ഒരു പെൺകൊടി പോലെ കിടന്നേ.
അരികെ വീണ്ടും അങ്ങനെ ആ വീണ്ടും
ആഴക്കടലിനരികെ ആഴക്ക് മണ്ണ് പിളന്നേ പച്ചപ്പുതപ്പും പുതച്ച് ഒരു പെൺകൊടി പോലെ കിടന്നേ.
ആഹാ ഓഹോ ആഹാ
കേരം നിറഞ്ഞൊരി മണ്ണ് കേരളമെന്നു പറഞ്ഞേ കേരളമെന്നു പറഞ്ഞേ
കേരളമെന്ന് പറഞ്ഞില്ല.
ആ കേരം നിറഞ്ഞൊരി മണ്ണ് കേരളമെന്നു പറഞ്ഞേ വീരാളി വീരനെറിഞ്ഞോ ഈ കോടാലി കൊണ്ടുള്ള മണ്ണ്.
മണ്ണ് ആഹാ ഓ ആ വീണ്ടും
കേരം നിറഞ്ഞൊരി മണ്ണ് കേരളമെന്നു പറഞ്ഞേ വീരാളി വീരനെറിഞ്ഞോ ഈ കോടാലി കൊണ്ടുള്ള മണ്ണ്.
ആ ആ
നേരു പുലർന്നൊരി മണ്ണിൽ വാമന രൂപം ചതിച്ചേ മൂന്നു ചുവടലളന്നേ ആകാശം ഭൂമി പാതാളം.
മണ്ണിൽ അങ്ങനെ വീണ്ടും
നേരുപുലർന്നൊരി മണ്ണിൽ വാമന രൂപം ചതിച്ചേ മൂന്നു ചുവടലളന്നേ ആകാശം ഭൂമി പാതാളം.
ആ വീണ്ടും അങ്ങനെ ആ വീണ്ടും
മാവേലി വാണൊരി നാടേ തിരുവോണം പുലർന്നൊരി നാടേ കേരം നിറഞ്ഞതാം നാടേ തിരുവേദം പിറന്നതാം നാടേ.
നാടേ ഓഹോ ആഹാ
മാവേലി വാണൊരി നാടേ തിരുവോണം പുലർന്നൊരി നാടേ കേരം നിറഞ്ഞതാം നാടേ തിരുവേദം പിറന്നതാം നാടേ.
ഗോകർണത്തങ്ങു നിന്നേ വീരൻ പരശുരാമൻ കോടാലി കൊണ്ടെറിഞ്ഞേ ഈ കേരളം പൊക്കിയെന്ന്.
അങ്ങു നിന്നേ പരശുരാമൻ ഓ ആ വീണ്ടും
ഗോകർണത്തങ്ങു നിന്നേ വീരൻ പരശുരാമൻ കോടാലി കൊണ്ടെറിഞ്ഞേ ഈ കേരളം പൊക്കിയെന്ന്, ഈ കേരളം പൊക്കിയെന്ന്, ഈ കേരളം പൊക്കിയെന്ന്, ഈ കേരളം പൊക്കിയെന്ന്, ഈ കേരളം പൊക്കിയെന്ന്.
ആ
ആ, ഉഷാറായില്ലേ? അപ്പൊ പിന്നെ നമുക്ക് ഏത് പാട്ടാ അടുത്ത പാടാ? ആ
എണീറ്റ് വന്നപ്പോ
ഏയ്, അത് നമ്മുടെ ഭാഗത്തുള്ള ആളല്ലേ, പേടിക്കണ്ട കേട്ടോ. ആ, അപ്പൊ പിന്നെ നമ്മുടെ ഹിറ്റ് പാട്ടില്ലേ, ആ പാട്ടെടുത്തിട്ട് പാടാം. ഏതാ? ആ, നമ്മുടെ ചെമ്പകപ്പൂ. ചെമ്പകപ്പൂ കൊണ്ട് നമുക്ക് അടുത്ത് തുടങ്ങാം. ആയിക്കോട്ടെ.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളിലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളിലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളിലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. അന്നൊരു നാള് പാത്തുമോള് ഉമ്മയരികിൽ നിന്നു കൊഞ്ചി ഉമ്മായെനിക്കുന്നൊരാശയാണ് പൂപ്പുന്നാര പൂമാര കാഴ്ച കാണാൻ. ചെമ്പക പൂമേനിയാണ്. ആഹാ
ചന്ദനത്തളേലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ഓഹോ അന്നൊരു നാള് പാത്തുമോള് ഉമ്മയരികിൽ നിന്നു കൊഞ്ചി ഉമ്മായെനിക്കുന്നൊരാശയാണ് പൂപ്പുന്നാര പൂമാര കാഴ്ച കാണാൻ. ചെമ്പക പൂമേനിയാണ് ചന്ദന തളേലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. അന്നു ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു വൃക്ഷമായി ആയിരം കോലോളം ഉയരമുണ്ട്, പിന്നെ അറുപത് കോലോളം വണ്ണവുമുണ്ട്. ചെമ്പക പൂമേനിയാണ് ചന്ദന തളേലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. അന്നു ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു വൃക്ഷമായി ആയിരം കോലോളം ഉയരമുണ്ട്, പിന്നെ അറുപത് കോലോളം വണ്ണവുമുണ്ട്. ചെമ്പക പൂമേനിയാണ് ചന്ദന തളേലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. പന്തിരായിരം കൊമ്പ് മുളച്ചു കൊമ്പിലമ്പൊടും പത്രജാലകം തളിരിട്ടു നിൽക്കുന്ന ചില്ലതോറും മലർചാരുറ്റ പൂങ്കുല ജാലരമ്യം. ചെമ്പക പൂമേനിയാണ് ചന്ദന തളേലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ് ചന്ദന തളേലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ് ചന്ദന തളേലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.